ഇന്ന് തന്നെ നീ ഇവിടെ നിന്ന് മാറണം. ആരുടെയും കണ്ണിൽ പെടാത്ത ഒരു സ്ഥലത്തേക്ക്. നാളെ നിന്റേതെന്ന് പറഞ്ഞ് മാടമ്പിശ്ശേരിയിലെത്താൻ പോകുന്നത് ഒരു നാടോടി പെണ്ണിന്റെ ശരീരമായിരിക്കും. അവൾക്കേതാണ്ട് നിന്റെത്രയും തന്നെ പൊക്കവും വണ്ണവും ഒക്കെയുണ്ട്. അതുകൊണ്ട് ആർക്കും സംശയം തോന്നില്ല. നിന്റെ പപ്പാജിയോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം നിന്നെ മൂത്ത മകന്റെ വീട്ടിലാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാവധാനം അവിടെ നിന്ന് മറ്റേതെങ്കിലും സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറണം. അതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തോളാം. ഇപ്പോൾ നീ വേഗം റെഡിയാവ്. അപ്പോഴേക്കും ഫെർണാണ്ടസ് എത്തി. അനസൂയ എല്ലാം അവളോട് പറഞ്ഞല്ലോ അല്ലേ? അദ്ദേഹം പറഞ്ഞു. പറഞ്ഞു. പാർവതി സമ്മതിക്കുകയും ചെയ്തു. സാറിന്റെ മകൻ ഇപ്പോൾ എവിടാ താമസിക്കുന്നേ? അവനും കുടുംബവും ദുബായിലായിരുന്നു. ഇപ്പോൾ നാട്ടിലുണ്ട്. കൊല്ലത്ത് മീയന്നൂർ എന്ന സ്ഥലത്ത് വാടകയ്ക്കൊരു വീടെടുത്ത്. അവന്റെ ഒരു കൂട്ടുകാരന്റെ വീടാ. ഇന്നവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു. ട്രിവാൻഡ്രത്ത് അവർക്ക് വസ്തുവുണ്ട്. അവിടെ വീട് വെക്കാനുള്ള പ്ലാനാ. ഓക്കെ. ഈ രാത്രി തന്നെ നിന്നെ ഞാൻ അവിടെ എത്തിക്കാം. കളയാൻ സമയമില്ല. നാളെ നിന്റെ മരണവാർത്തയാകണം എല്ലാവരും അറിയേണ്ടത്. പക്ഷേ എന്റെ സംശയം തീർന്നിട്ടില്ല. നിന്റെ സംശയങ്ങളൊക്കെ പോണ വഴി തീർക്കാം. വേഗം പോയി ഒരുങ്ങാൻ നോക്ക്. സാറും കൂടി വരൂ. അനസൂയ പറഞ്ഞു. ശരി. അവർ തമ്മിലുള്ള ദീർഘകാല പരിചയം അവൾ അറിയാതിരിക്കാൻ സംസാരിക്കുമ്പോൾ അതിലൊരു മിതത്വം കാത്തുസൂക്ഷിക്കാൻ ഇരുവരും ശ്രദ്ധിച്ചു. അങ്ങനെ പാർവതിയെയും കൂട്ടി ഇരുവരും മീയന്നൂരിലേക്ക് യാത്രയായി. വണ്ടിയോടിച്ചത് മഹേന്ദ്രനാണ്. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഫെർണാണ്ടസ് ഇരുന്നു. പിന്നിൽ അനസൂയയും പാർവതിയും. ചോദിച്ചോ, എന്താ നിന്റെ സംശയം? അനസൂയ സംസാരത്തിന് തുടക്കമിട്ടു. എന്റേതെന്ന വ്യാജേന നിങ്ങളേതോ പെണ്ണിന്റെ ബോഡി മനയിൽ കൊണ്ടുവന്ന് അടക്കി കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ മരിച്ചെന്നായിരിക്കും. ആ ഞാൻ കുറേ കാലത്തിനു ശേഷം മടങ്ങി വരുമ്പോൾ അവരെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമുണ്ട്, മരിച്ചത് ഞാനല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് എല്ലാവരും ചേർന്ന് അവിടെ അടക്കിയതെന്ന്. അവർക്കൊക്കെ എന്തുത്തരം കൊടുക്കും? കഥ ഉണ്ടാക്കാനാണോ പ്രയാസം? നമുക്ക് അപ്പോഴേക്കും ഒരു പുതിയ സ്റ്റോറി ഉണ്ടാക്കിയെടുക്കാമെന്നേ. Don't worry, അവർ പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യം, നാളെ നേരം പുലരുമ്പോൾ മുതൽ നീ ഹന്നയാണ്. ഹന്നയെന്ന് പറയുമ്പോൾ വേഷത്തിലും ഭാവത്തിലുമൊക്കെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ടച്ച് വേണം. ഒരിക്കലും ഒരു ബ്രാഹ്മണ പെൺകുട്ടിയുടെ യാതൊരുവിധ ലക്ഷണവും കാണിക്കരുത്. എനിക്കറിയാം, ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല. അവൾ നീരസത്തോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. രാത്രി ഏറെയായിരുന്നു അവർ മീയന്നൂരിലെത്തുമ്പോൾ. മുൻകൂട്ടി കാര്യങ്ങളൊക്കെ അറിയിച്ചിരുന്നതുകൊണ്ട് ജോർജും സൂസനും ഉറങ്ങിയിരുന്നില്ല. അവളെ കണ്ടപ്പോൾ സൂസൻ ചിരിച്ചുകൊണ്ടുവന്ന് കൈക്ക് പിടിച്ചു. മുമ്പ് ക്രിസ്തുമസിനും മറ്റും പാർവതി കാഞ്ഞിരപ്പള്ളിയിൽ 1-2 ദിവസമൊക്കെ താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫെർണാണ്ടസിന്റെ കുടുംബാംഗങ്ങളെയൊക്കെ അവൾക്ക് സുപരിചിതമാണ്. 2 വർഷം മുമ്പാണ് ജോർജിന്റെയും സൂസന്റെയും മകൾ അന്ന വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അവളും പാർവതിയും ഒരേ പ്രായമായിരുന്നു. മകളുടെ വിയോഗത്തിൽ ദുഃഖിതരായി കഴിഞ്ഞിരുന്ന അവർക്ക് പാർവതിയുടെ വരവ് വലിയൊരു ആശ്വാസമായി തീർന്നു. അവൾക്കും അവരെ ഏറെ പ്രിയമായിരുന്നു. അവളെ അവിടെ ഏൽപ്പിച്ചിട്ട് അവർ മൂവരും തിരിച്ചു പോന്നു.
അപ്പോൾ ഞാൻ അവിടെ കണ്ടത് ഹന്നയല്ല, പാർവതിയെ തന്നെയാണ്. ഞെട്ടലോടെയാണ് കാശി അത് ചോദിച്ചത്. അതെ, ഹന്ന മരിച്ചു പോയിട്ട് വർഷങ്ങളായി. ആ പേരിൽ അവിടെ കഴിയുന്നത് പാർവതി മാടമ്പിശ്ശേരിയാണ്. അനസൂയ പറയുന്നത് കേട്ടപ്പോൾ അവൻ്റെ ഉള്ളുരുകിപ്പോയി. എത്ര ഭംഗിയായിട്ടാണ് അവൾ തൻ്റെ മുന്നിൽ നാടകമാടിയത്. എൻ്റെ നെഞ്ചിലെ വിങ്ങൽ കണ്ടിട്ടും ഒന്നലിയാൻ പോലുമുള്ള മനസ്സ് അവൾക്കുണ്ടായില്ലല്ലോ. അപ്പോഴും അവൾ പറഞ്ഞു ഞാൻ ഹന്നയാണെന്ന്. എൻ്റെ കണ്ണിലെ കണ്ണുനീർ കണ്ടിട്ടും അവൾക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. അവളോടുള്ള അടങ്ങാത്ത പ്രണയമാണ് തന്നെ അവിടെ വരെ എത്തിച്ചതെന്നറിഞ്ഞിട്ടും എത്ര നിസ്സാരമായാണ് അന്ന് തനിക്ക് മുന്നിലേക്ക് അവൾ ഇറങ്ങി വന്നത്. അവളെ ഓർത്ത് കരഞ്ഞ താൻ വെറും വിഡ്ഢി. കാശിയൊരു താങ്ങിനായി ആ മരത്തിലേക്ക് ചാരി നിന്നു. അവൻ്റെ മിഴികൾ ചുവന്നു കലങ്ങി. ഇത്രയും നാൾ എല്ലാവരും അവൾക്കൊപ്പം നിന്ന് എന്നെ ചീറ്റ് ചെയ്തു. ഇനി കുറച്ചു കാലം എല്ലാവരും എനിക്കൊപ്പം നിൽക്കണം. എന്താ നിൽക്കില്ലേ? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അനസൂയക്ക് മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. മൗനം സമ്മതമെന്ന മട്ടിൽ കാശി വന്നവരെ കെട്ടിപ്പിടിച്ചു. അവൻ പശ്ചാത്താപ വിവശനായിരുന്നു. സോറി അമ്മ, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. സോറി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ മനസ്സിൽ അമ്മയെക്കുറിച്ചുള്ള പിക്ചർ. ഇതിപ്പോ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധന തോന്നുന്നത് അതാരോടാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതെൻ്റെ അമ്മയോടാണെന്ന്. അവൻ പറഞ്ഞു. ആ വാക്കുകൾ അനസൂയ എത്രയോ കാലമായി കേൾക്കാൻ കൊതിക്കുന്നതാണ്. അവരുടെ കണ്ണിൽ ആനന്ദാശ്രുക്കൾ പൊടിഞ്ഞു. അവർ അവനെ ചുറ്റിപ്പിടിച്ചു. കാശി കണ്ണു തുടച്ചുകൊണ്ട് അവരിൽ നിന്ന് അകന്നു മാറി. എൻ്റെ ലൈഫിൽ എനിക്ക് അമ്മയോളം വലുതല്ല ആരും. കുറച്ചുനാൾ അത് അവളായിരുന്നു, പാർവതി. പക്ഷേ ഇന്നെനിക്കെല്ലാം പകൽ പോലെ വ്യക്തമാണ്. ഇനി അമ്മക്ക് തീരുമാനിക്കാം. അമ്മ ആരെ ചൂണ്ടിക്കാണിക്കുന്നോ അവളായിരിക്കും എൻ്റെ ലൈഫ് പാർട്ട്ണർ. ഗൗരിയെങ്കിൽ ഗൗരി, അതല്ല മറ്റാരെങ്കിലുമാണെങ്കിൽ അങ്ങനെ. ആരായാലും എനിക്ക് പ്രശ്നമില്ല. ഏറ്റവും ബെസ്റ്റ് അമ്മ എനിക്ക് തരൂ. പിന്നെ മന അതവൾക്ക് തന്നെ കൊടുത്തേക്കാം. അത് കൊടുക്കുന്നതിന് മുമ്പ് അവളെ ഞാൻ എല്ലാം അറിയിക്കും. എല്ലാം. അവളെ മാത്രമല്ല, ദമയന്തി ആൻറ്റിയെയും. ഏയ് നോ, അമ്മ പേടിക്കേണ്ട. അവർ രണ്ടാളും സത്യം മുഴുവൻ അറിയണം. വേറെ ആരറിഞ്ഞില്ലെങ്കിലും എൻ്റെ അമ്മ ആർക്കു മുന്നിലും കൊള്ളരുതാത്തവളായി നിൽക്കരുത്. ഹരിമാമൻ്റെ കൊലപാതകം പുറത്തറിഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് എനിക്കറിയാം. പക്ഷേ അറിയേണ്ടവർ അറിയണം. ലോകത്ത് അനസൂയ പ്രജാപതിക്ക് പകരം വെക്കാൻ അനസൂയ പ്രജാപതി മാത്രമേ ഉള്ളൂ എന്ന് സത്യമറിയുമ്പോൾ അവരൊക്കെ പശ്ചാത്തപിക്കും. അമ്മയെ നിന്ദിച്ചതോർത്ത് ദുഃഖിക്കും. അങ്ങനെയുള്ളവർ ഒരിക്കലും അമ്മയെ ഒറ്റപ്പെടുത്തുകയോ ഒറ്റിക്കൊടുക്കുകയോ ചെയ്യത്തില്ല. I am sure, അവൻ പറഞ്ഞു. അനസൂയക്കും അത് ശരിയാണെന്ന് തോന്നി. അല്പനേരത്തെ മൗനത്തിന് ശേഷം അവനെന്തോ ഓർത്ത പോലെ ചോദിച്ചു. ഒരു കാര്യം കൂടി എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അനസൂയ അവനെ ചോദ്യഭാവത്തിൽ നോക്കി. അന്ന് അച്ചുവിൻ്റെയും സ്വാതിയുടെയും കല്യാണത്തിന് അവൾ വന്നിരുന്നോ? എനിക്ക് അങ്ങനെയൊരു ഫീലുണ്ടായി.
അങ്ങനെ അവൾ വന്നെങ്കിൽ അത് അമ്മ അറിയാതിരിക്കത്തില്ലല്ലോ. അവരുടെ വിവാഹം കാണണമെന്ന് പാർവതിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് ഒരു പർദ്ദ ധരിച്ച് വന്നോളാൻ, അതാവുമ്പോൾ ആരും കാണില്ലല്ലോ, അവർ പറഞ്ഞു. അന്ന് മീയന്നൂരിലെത്തിയപ്പോൾ ആ വീടിന്റെ മുന്നിൽ കണ്ട പർദ്ദ അവന്റെ ഓർമ്മയിൽ തെളിഞ്ഞു. അപ്പോൾ അത് ഐഷുമ്മയുടേതല്ലായിരുന്നു. അപ്പോഴേക്കും ചിത്ര സംഭാരവുമായി വന്നു. അവനത് വാങ്ങിക്കുടിച്ചു. കാശിക്ക് അച്ഛൻ തിരുമേനിയെ കാണണമെങ്കിൽ വരൂ, ചിത്ര പറഞ്ഞു. അവൻ അനസൂയക്കൊപ്പം നടന്നു. അകത്ത് കിടന്ന വൃദ്ധനായ മനുഷ്യനെ കണ്ട് അവൻ നിശബ്ദനായി നോക്കി നിന്നു. എന്റെ മോനാ കാശി, അനസൂയ പറഞ്ഞു. ആ, മനസ്സിലായി. അദ്ദേഹം ബന്ധപ്പെട്ട് എഴുന്നേറ്റിരുന്നു. എന്റെ കുട്ടി ഇയാളെ വല്ലാണ്ട് വേദനിപ്പിച്ചല്ലേ? എങ്ങനെ ക്ഷമ പറയണമെന്ന് എനിക്കറിയില്ല. അവൾ ഇങ്ങോട്ടൊക്കെ വരുന്നതേ കുറവാ. അവളുടെ മുത്തശ്ശി മരിച്ച ശേഷം തീരെ ഇല്ലാന്ന് തന്നെ പറയാം. ചിത്രയുടെ അടുത്ത് നൃത്തം പഠിക്കാൻ വരുമായിരുന്നു. ഇപ്പോൾ അതും ഇല്ലാതായി. കൃഷ്ണൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ പോയി കാണും, അത്ര തന്നെ, നീലകണ്ഠൻ പറഞ്ഞു. തിരുമേനി കിടന്നോളോ, ഞങ്ങൾ ഇറങ്ങുകയാണ്. അങ്ങയൊന്ന് കാണണമെന്ന് തോന്നി, അനസൂയ പറഞ്ഞു. അങ്ങാണല്ലേ കാലഭൈരവാഷ്ടകം ചൊല്ലിയത്? അവൻ ചോദിച്ചു. അതെ, കൊച്ചുമോള് ചൊല്ലി കേട്ടിട്ടുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് അദ്ദേഹം വെറുതെ മന്ദഹസിക്കാൻ ശ്രമിച്ചു.